എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പം എല്ലാവരും ചെടികൾ നടുന്നതിൻ്റെ തിരക്കിലാണ്. കാരണം നമുക്കറിയാം, കാലവർഷം തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഹെവി റെയിൻസ് വരും. അതിന് മുന്നേ നടാമെന്നുള്ള തയ്യാറെടുപ്പുണ്ട്. അല്ലെങ്കിൽ തന്നെ ഈ സമയം ഏത് ചെടിയും വിരൽ മുറിച്ച് വെച്ചാൽ പോലും വേര് വരുന്നുള്ളതാണ് ആ നാട്ടുകാർ പറയുക. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഏത് നട്ടാലും അതിൻ്റെ വേര് പെട്ടെന്ന് തന്നെ ചില കീടങ്ങൾ വന്ന് ആക്രമിക്കുന്നു, അല്ലെങ്കിൽ അഴുകിപ്പോകുന്നു എന്നുള്ള കംപ്ലയിൻസ് കർഷകർ ധാരാളമായിട്ട് പറയാറുണ്ട്. ഒരു കൃഷിയിലേക്ക് ഒരു പുതിയൊരാൾ പച്ചക്കറി കൃഷി തുടങ്ങിക്കഴിഞ്ഞാൽ അവർ പറയുന്ന പ്രശ്നം, മണ്ണ് വെറും മോശമാണ്, മണ്ണിനകത്ത് മുഴുവൻ കീടങ്ങളാണ്, എന്ത് നട്ടാലും ആവുന്നില്ല, വേരൊക്കെ അഴുകിപ്പോയ പോലെയാണ് കാണുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്യേണ്ട, അല്ലെങ്കിൽ തന്നെ തെങ്ങിൻ തൈ നടുമ്പോൾ പോലും നമ്മൾ അതിൻ്റെ കൂടെ നടേണ്ട ഒന്നാണ് മഞ്ഞൾ. ഇതിപ്പോൾ ഉണ്ടല്ലോ, ഞാൻ എൻ്റെ പച്ചക്കറി ചീരയൊക്കെ നട്ടിരിക്കുന്ന സ്ഥലത്ത് കുറച്ച് മഞ്ഞളും കൂടി അങ്ങ് നടും. കാരണം ചീരയും നന്നായിട്ട് വരും, മഞ്ഞളിൽ നിന്ന് നമുക്ക് കുറച്ച് മഞ്ഞൾ കിട്ടും. അവർ തമ്മിൽ തമ്മിൽ ഒരു പരസ്പര ഒരു ബന്ധം. അതുപോലെ തന്നെ ചീരയിൽ കീടങ്ങളുടെ ആക്രമണം തീരെ കുറവായിട്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ എൻ്റെ പപ്പായ നട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇതിനോടൊപ്പം തന്നെ ഞാൻ മഞ്ഞളും കൂടി നട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ മഞ്ഞൾ നടാതെ ഈ കുഴിയിൽ ഒരുപാട് ഫ്രൂട്ട് പ്ലാന്റ്സ് നട്ടിട്ടുണ്ട്. ഈവൻ നമ്മളുടെ എന്താ മധുര അമ്പഴം വരെ, മധുര അമ്പഴം വളരെ ഈസി ആയിട്ട് വളരാൻ പറ്റുന്ന ഒരു ചെടിയാണ്, അതുമൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം തന്നെ വേരിൻ്റെ ഭാഗം എന്തോ കീടങ്ങൾ വന്ന് ആക്രമിച്ച് അത് നശിച്ചു പോകുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ പപ്പായ നട്ടപ്പം ഞാൻ അതോടൊപ്പം തന്നെ മഞ്ഞൾ നട്ടത് കൊണ്ടായിരിക്കണം ഇതുവരെ എൻ്റെ ഈ പപ്പായക്ക് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള ലോജിക്ക് എന്താണെന്ന് അറിയണം എന്നുള്ളത് നമ്മളൊരു നമുക്കൊരു ടെൻഡൻസി ഉണ്ടാവും, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചതെന്ന്. കാരണം നമ്മളുടെ മഞ്ഞളിലെ ഒരു പ്രധാന കണ്ടൻറ്റാണ് നമുക്കറിയാം കുർക്കുമിൻ എന്ന് പറയുന്നത്. പക്ഷേ അർട്ടർമറോൺ എന്ന് പറയുന്ന ഒരു ആൽക്കലൈൻ ഇതിൻ്റെ ഈ മഞ്ഞളിൻ്റെ റൈസോംസ് നിന്ന് പുറത്ത് വരുന്നത് കീടങ്ങളെയും രോഗങ്ങളെയും അകറ്റി നിർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുള്ളത്. വലിയ വലിയ പഠനങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ നമുക്കും വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാം. പക്ഷെ നമ്മൾ അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളും കൂടി അറിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമുക്ക് എഫക്റ്റീവാണോ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഏത് ഫ്രൂട്ട് പ്ലാന്റ്സോ അല്ലെങ്കിൽ പച്ചക്കറിയോ നടുമ്പം അതിൻ്റെ ഇടയിലേക്ക് കൂടിയിട്ട് ഒരു പത്ത് മഞ്ഞൾ ചെറിയ ചെറിയ പീസാക്കി നടുക. മഞ്ഞൾ കിട്ടാൻ വേണ്ടിയിട്ടെന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടല്ല, നമ്മൾ നടുന്ന ഫ്രൂട്ട് പ്ലാന്റ്സ് ആണെങ്കിലും പച്ചക്കറി ആണെങ്കിലും സർവൈവ് ചെയ്യണം. ചെടികളും അതിൻ്റെ വേരുകൾ കുറേ കെമിക്കൽസ് പുറത്തേക്ക് വിടുന്നുണ്ട്. അതായത് കീടങ്ങളെയും രോഗങ്ങളെയൊക്കെ റിപ്പൽ ചെയ്യാൻ വേണ്ടി അവരെ ഒഴിവാക്കാനുള്ള ഒരു ഒരു പരിധി വരെ എല്ലാ ചെടികളും ശ്രമിക്കുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ ശ്രമം നടത്തുന്ന ഒന്നാണ് മഞ്ഞൾ. അപ്പോൾ ഈ മഞ്ഞളിൻ്റെ മണം പല കീടങ്ങൾക്കും അത്ര ഇഷ്ടമല്ല. അതേപോലെ തന്നെ ഇതിനകത്തുള്ള കെമിക്കൽസ്, ഒരുപാട് കെമിക്കൽസ് നമ്മളുടെ മഞ്ഞളിൻ്റെ വേരുകളിൽ പ്രധാനമായിട്ടും ഉണ്ട്. അതുകൊണ്ടാണ് പണ്ടത്തെ ആൾക്കാർ മഞ്ഞൾപ്പൊടി പാലിൽ കലക്കി കുടിക്കുന്നത്. രോഗങ്ങൾ, ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്, ക്യാൻസർ വരാതിരിക്കാൻ സഹായിക്കും നമ്മളെപ്പോലുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം. അതേസമയം മണ്ണിലുള്ള കീടങ്ങളെ അകറ്റി നിർത്താനുള്ള മഞ്ഞളിൻ്റെ പ്രത്യേക കഴിവാണ് നമ്മളിവിടെ ഉപയോഗപ്പെടുത്തേണ്ടത്. അതുപോലെ തന്നെ ഇതിന് വേറൊരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും മഞ്ഞളിൻ്റെ വേരുകളിൽ നിന്ന് പുറപ്പെടുന്ന കെമിക്കൽസിനുണ്ട്. വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ നമ്മളും കൂടി ശ്രമിച്ചു നോക്കണം, എന്നാൽ മാത്രമല്ലേ ആ കണ്ടുപിടുത്തങ്ങളെ കൊണ്ട് ആൾക്കാർക്ക് പ്രയോജനമുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഞാൻ ഈ സമയത്ത് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും ഫ്രൂട്ട് പ്ലാന്റ്സും പച്ചക്കറിയൊക്കെ നടുമ്പോൾ അതിൻ്റെ ഇടയിലെ കൂടി മഞ്ഞളും കൂടി നട്ടേക്കുക. മഞ്ഞളുടെ ഇല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാസർഗോഡ് ഭാഗത്തൊക്കെ ഇലയട ഉണ്ടാക്കുമ്പോണ്ടല്ലോ മഞ്ഞളിൻ്റെ ഇലയിലുണ്ടാക്കും. ഇത്തിരി മഞ്ഞ നിറമല്ല, നല്ല മണമാണ്. മഞ്ഞളിൻ്റെ ആ ഒരു പ്രത്യേക മണത്തോട് കൂടിയിട്ടുള്ള ഇലയട കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ തന്നെ മഞ്ഞൾ നമുക്ക് ഇവിടുന്ന് ഹാർവെസ്റ്റ് ചെയ്തെടുക്കാനും പറ്റും. പരസ്പരം ഒരു എന്താ പറയുക സഹവർത്തിത്വത്തിലൂടെ എങ്ങനെയാണ് ചെടികൾ തമ്മിൽ ജീവിക്കുക എന്ന് മനസ്സിലാക്കാനും നമുക്കിതോടുകൂടി പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. എൻ്റെ അനുഭവം തീർച്ചയായിട്ടും എന്നെക്കാളും കഴിവുള്ള നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു അനുഭവമായി തീരട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ചോദ്യങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.